kozhikode കടലുണ്ടിയിൽ വൻ M D M A വേട്ട. മുന്നൂറ്റി അൻപത് gram M D M A Parappanangadi excise പിടികൂടി.
സംഭവത്തിൽ kozhikode സ്വദേശികളായ ലബീബ്, മുഹമ്മദ് അലി എന്നിവർ പിടിയിലായി. അരുൺ അമൃതനാഥ് വിവരങ്ങൾ നൽകും. അരുൺ, വലിയ തോതിൽ മുന്നൂറ്റി അൻപത് gram M D M A പിടികൂടി എന്ന് പറയുമ്പോൾ ഇവരിത് വിതരണത്തിന് വേണ്ടി എത്തിച്ചതാണോ? എങ്ങനെയാണ് ഈ വിവരം ലഭ്യമായത്?
അതെ മധു, രാജീവ്, അത്തരത്തിൽ വിൽപ്പനക്കിടെ തന്നെയാണ് എക്സൈസ് പ്രതികളെ പിടികൂടുന്നത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ഇന്നലെ രാത്രി മുതൽ തന്നെ എക്സൈസ് പ്രതികളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി മലപ്പുറം kozhikode ജില്ലാ അതിർത്തിയായ കടലുണ്ടി പാലത്തിന് താഴത്ത് വെച്ചാണ് പ്രതികളെ പിടികൂടുന്നത്. ഇവരിൽ നിന്ന് മുന്നൂറ്റി അൻപത് gram M D M A ആണ് പിടികൂടിയത്. വൻ ലഹരി വേട്ട തന്നെയാണ്. ഇത്തരത്തിൽ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ പോലീസും എക്സൈസും ഒക്കെ സംസ്ഥാന വ്യാപകമായി തന്നെ പരിശോധന നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൂടി നടത്തിയ പരിശോധനയിലാണ് മുന്നൂറ്റൻപത് ഗ്രാം എം ഡി എം എയുമായി kozhikode സ്വദേശികളായ രണ്ട് യുവാക്കൾ പിടിയിലായിട്ടുള്ളത്. മാധു, രാജീവ്.